രാജ്യസഭയിൽ എൻ ഡി എ മുന്നണിക്ക് മുന്നിലേക്ക് ഇന്ത്യ മുന്നണി എത്തിയിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് ആന്ധ്ര മുൻ മുഖ്യമന്ത്രി ജഗ്മോഹൻ റെഡ്ഡിയുടെ പതിനൊന്ന് എം പിമാർ കൂടി ചേരുന്നതോടെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ബി ജെ പി മുന്നണിയെ തോൽപ്പിച്ച് മുന്നിലെത്തിയിരിക്കുന്നത്. ആന്ധ്രയിൽ നിന്നുള്ള പതിനൊന്ന് രാജ്യസഭാ എം പിമാരും നാല് ലോകസഭാ എം പിമാരും ഇന്ത്യ പക്ഷത്തിനൊപ്പം വരുന്നതോടെ നൂറ്റി പന്ത്രണ്ട് നൂറ്റിപ്പത്ത് എന്ന നിലയിലേക്ക് ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുകയാണ്. ഇത്രയും കാലം ജഗൻമോഹൻ റെഡ്ഡി കോൺഗ്രസിനെതിരായിരുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ജഗൻ ചെയ്തത്. ഈ രാജ്യത്ത് ജീവിച്ചിരുന്ന കോൺഗ്രസ് നേതാക്കളിൽ നമുക്കറിയാം, ഏറ്റവും ആത്മാർത്ഥതയും പാർട്ടി സ്നേഹവും ഉണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു വൈ എസ് രാജശേഖർ റെഡ്ഡി. അദ്ദേഹത്തിൻ്റെ മരണശേഷം കോൺഗ്രസിൽ അടിയുറച്ചു നിൽക്കുന്നതിന് പകരം തൻ്റെ അച്ഛൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ തനിക്ക് വേണമെന്ന പിടിവാശിയിൽ കോൺഗ്രസിനെയും ചതിച്ചുകൊണ്ടായിരുന്നു ജഗൻ പാർട്ടി വിട്ടത്. എന്നാൽ വൈ എസ് ആറിന് ആന്ധ്രയിൽ ഉണ്ടായിരുന്ന പിന്തുണയും സഹതാപ തരംഗവും ജഗനെ വളർത്തി മുഖ്യമന്ത്രി വരെയാക്കി. എല്ലാം കോൺഗ്രസിനെ പറ്റിച്ചുകൊണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കാലം ഒന്നിനും കണക്കു പറയാതെ പോയിട്ടില്ല. ജഗൻ കോൺഗ്രസിനെ വേദനിപ്പിച്ചാർക്കൊപ്പമാണ് കൂട്ടുകൂടിയത്, അവർ തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ ചതിക്കുകയാണ്. ഏത് ബില്ലുകൾ പാസാക്കുന്നുണ്ടെങ്കിലും ഏത് നിയമം കൊണ്ടുവരുന്നുവെങ്കിലും ബി ജെ പി സർക്കാരിനെ രക്ഷിക്കാൻ, നരേന്ദ്രമോദിയെ പാസാക്കിയെടുക്കാൻ ജഗന്റെ എം പിമാരാണ് സഹായിച്ചിരുന്നത്. എന്നാൽ ഇനിയത് ഉണ്ടാകില്ല എന്നുറപ്പായി കഴിഞ്ഞു. ജഗൻമോഹന്റെ വൈ എസ് ആർ കോൺഗ്രസിന് രാജ്യസഭയിൽ പതിനൊന്നും ലോകസഭയിൽ നാല് എം പിമാരുമാണുള്ളത്. അവർ ഇനി ഇന്ത്യാ സഖ്യത്തെ പിന്തുണയ്ക്കുമെന്നാണ് ഏകദേശം ഉറപ്പായിരിക്കുന്നത്. ഈ രാജ്യസഭാ എം പിമാർ ഇന്ത്യ മുന്നണിയിലേക്ക് വരുന്നതോടെ ലോകസഭയിൽ ഒന്ന് പേടിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ രാജ്യസഭയിൽ ബി ജെ പിയുടെ അധികാരം തന്നെ ഇല്ലാതാകാൻ പോവുകയാണ്. കാരണം രാജ്യസഭയിൽ ഇന്നത്തെ അംഗസംഖ്യ നോക്കിയാൽ അറിയാം, ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റുകളിൽ പത്തൊൻപതെണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ്. ബാക്കി വരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അംഗങ്ങൾ രാജ്യസഭയിൽ ഉണ്ടാകുമ്പോൾ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി പതിനാല് സീറ്റുകളാണ്. എന്നാൽ ഭരണകക്ഷിയായ ബി ജെ പിക്ക് എൺപത്തേഴും എൻ ഡി എ മുന്നണി എല്ലാവരും ചേർന്നാൽ നൂറ്റിപ്പത്തും സീറ്റുകളാണുള്ളത്. മുന്നണിക്ക് തന്നെ കേവല ഭൂരിപക്ഷമില്ല എന്നർത്ഥം. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് എൺപത്തിയേഴ് സീറ്റുകൾ തന്നെ നിലവിലുണ്ട്. ഒപ്പം ബി ജെ ഡിയുടെ ഒൻപത് അംഗങ്ങളും ബി ആർ എസിന്റെ നാലംഗങ്ങളും കഴിഞ്ഞയാഴ്ച പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടെ നൂറ്റിയൊന്ന് സീറ്റിലേക്ക് ഇന്ത്യ മുന്നണി എത്തിക്കഴിഞ്ഞു. അവിടത്തേക്കാണിപ്പോൾ ജഗ്മോഹന്റെ പതിനൊന്ന് എം പിമാർ കൂടി രാജ്യസഭയിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരുന്നത്. അതോടെ ഇന്ത്യ മുന്നണിക്ക് നൂറ്റി പന്ത്രണ്ടും എൻ ഡി എ മുന്നണിക്ക് നൂറ്റി പത്തും എന്ന സ്ഥിതിയിലേക്ക് രാജ്യസഭയിൽ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് മുന്നണിയിലും ഒന്നിനുമില്ലാതെ മാറി നിൽക്കുന്ന എ I D M കെയുടെ മൂന്ന് പേരും ബി എസ് പിയുടെയും എം എൻ എഫിന്റെയും ഓരോ അംഗങ്ങളും ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാനുള്ള സാധ്യതയും ഉണ്ട്. ഇത് രാജ്യസഭയിൽ ഇന്ത്യ മുന്നണിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രാജ്യസഭാ എം പിമാരിൽ നൂറ്റി പന്ത്രണ്ട് നൂറ്റിപ്പത്ത് എന്ന നിലയിൽ നിൽക്കുന്ന ഈ സമയത്ത് നരേന്ദ്രമോദിക്ക് ഒരു ബില്ലും പാസാക്കിയെടുക്കാനും ഒരു നിയമവും കൊണ്ടുവരാനും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജഗനുമായി അത്ര രസത്തിലില്ലാതിരുന്ന കോൺഗ്രസ് ഓക്കെ പറയുന്നതോടെ ജഗൻമോഹൻ റെഡ്ഡി ഇന്ത്യ മുന്നണിയിൽ എത്തിച്ചേരും. ഇത് നരേന്ദ്രമോദിയുടെ പടിയിറക്കത്തിന്റെ ആക്കം കൂട്ടുകയാണ്.